ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sruthi layathalamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നറിയാവോ? ഇന്ന് കുറച്ച് ഉണ്ണിയപ്പം കഴിക്കണമെന്നൊരു കൊതി തോന്നി, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അമ്മയടുത്ത് പറഞ്ഞു, അമ്മയും ഓക്കെ പറഞ്ഞു. അങ്ങനെ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ അതിനുള്ള പരിപാടികളൊക്കെ ഒരുക്കി. പിന്നെ ശർക്കരയൊക്കെ ഇട്ടു. മധുരം അങ്ങ് ഒരുപാടിട്ടില്ല, ആവശ്യത്തിന് മധുരമൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ പൂളി വഴറ്റിയിട്ടു, മൂപ്പിച്ചിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി. പിന്നെ നെയ്യ് കുറച്ച് മിക്സ് ചെയ്തായിരുന്നു, എണ്ണയോടുകൂടെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം ഇങ്ങനെ ചുട്ട്. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനുക്കായി. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. പഴം മൂന്നാലെണ്ണം ചേർത്തായിരുന്നു, മയമൊക്കെ ആവശ്യത്തിനുണ്ടായിരുന്നു. പിന്നെ പഴമൊക്കെ ഒരുപാട് ചേർത്താൽ കേടാകുന്നാണ് പറയുന്നത്. പക്ഷേ പഴം എത്ര ചേർത്താലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്താണെന്നറിയോ, അത് അന്ന് തന്നെ തിന്ന് തീർത്ത് എല്ലാവരും, കൊച്ചുങ്ങളും ഞങ്ങളെല്ലാവരും അന്ന് തന്നെ തിന്ന് തീർത്ത്. അതുകൊണ്ട് എന്തായാലും പഴം ഒരുപാട് ചേർക്കുന്നതുകൊണ്ട് പേ പേടിക്കൊന്നും വേണ്ട കേട്ടോ ആരും. പിന്നെ അങ്ങനെ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിക്കാനൊക്കെ പോവുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തിരിച്ച് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ട് ഓരോ വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇത് പൊളിയായി. പക്ഷേ ആദ്യമേ ഒരു അബദ്ധം പറ്റിപ്പോയി ഗെയ്സ്, തീ കൂടിപ്പോയി. അപ്പോഴാദ്യമേ ഒഴിച്ചതൊന്ന് കരിയാനായിട്ട് തുടങ്ങിയതുകൊണ്ട് പിന്നെ തീ അല്പം കുറച്ചിട്ടിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് നല്ല പരുവത്തിന് കിട്ടി. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടുള്ളതുപോലെ തന്നെ ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്. തേങ്ങ മൂപ്പിച്ചിടുന്നതിൻ്റെ കൂടെ അല്പം ജീരകവും എള്ളും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ഗെയ്സ്. പിന്നെ എന്തായാലും പൊളിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബായ്. പിന്നെ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇനിയും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പല പല ബുദ്ധിമുട്ടുകളും പോരായ്മകളും ഒക്കെ ഉണ്ട്. അതിൽ നിന്നും ഓരോ വീഡിയോ ഇടുന്നത് നിങ്ങളുടെ സപ്പോർട്ട് കട്ടയ്ക്കുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ഇടാൻ വേണ്ടി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നതുവരേക്കും ബൈ ബൈ. ഉണ്ണിയപ്പത്തിന് മുകളിലായി പഞ്ചസാര തൂകിയിട്ട് ഉണ്ണിയപ്പം പഞ്ചസാരയിൽ കുളിച്ചിങ്ങനെ തിന്നാൻ വേണ്ടി ഒരു മോഹം തോന്നി ഗെയ്സ്. അത് ചെറുതായിട്ടൊന്ന് നോക്കി, പക്ഷേ കറക്റ്റ് ശരിയായില്ല, എങ്കിലും കുഴപ്പമില്ലാതെ ആയി. നിങ്ങളപ്പോൾ വീണ്ടും ട്രൈ ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ നിർത്തട്ടെ. ബായ്. നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.